ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടിനൂസ് ഫാമിലിയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ദൈവകൃപയാൽ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം ഡേറ്റ്സ് ലെമൺ പിക്കിളാണ്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കേണ്ട. അപ്പം നമുക്ക് പോയി വീഡിയോ കണ്ടിട്ട് വരാവേ. വായോ.
നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. അച്ചാറുണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: ഡേറ്റ്സ് വേവിച്ച് വെച്ചത്, ലെമണും വേവിച്ച് വെച്ചത്, മുളക് പൊടി, കാശ്മീരി ചില്ലിപ്പൊടിയാണ്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, ഉലുവ, കടുക്, കായം, കായപ്പൊടിയാണ്, കായം, വിനാഗിരി. അപ്പം നമുക്കിനി കടായി എടുത്ത് വെച്ച് തുടങ്ങാം. കടായി എടുത്ത് വെച്ചിട്ട് കടായി ചൂടാവട്ടെ. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അച്ചാറാവുമ്പോൾ ഇത്തിരി കൂടുതൽ വെളിച്ചെണ്ണ വേണം, കുറച്ച് നാളിരിക്കുന്നതല്ലേ, അപ്പം ഇത്തിരി കൂടുതൽ വേണം വെളിച്ചെണ്ണ. അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരട്ടെ. ഞാൻ എടുത്തിരിക്കുന്ന ഡേറ്റ്സ് ഒരു 12 എണ്ണവും ലെമൺ ഒരു 14 എണ്ണവും കാണുമേ. അങ്ങനെ അത് ഞാൻ നന്നായിട്ട് ലെമൺ നല്ലതായിട്ട് വെന്ത് പൊട്ടണം. അപ്പം നമുക്കിനി ഇതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉലുവ പൊട്ടി വരട്ടെ. അപ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഡേറ്റ്സും ലെമണും ഒക്കെ ഞാൻ നന്നായിട്ട് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഡേറ്റ്സിൻ്റെ വെള്ളവും ഞാൻ വേറെയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തു. കടുകും ഒന്ന് നമുക്ക് പൊട്ടി വരട്ടെ. ഇനി കടുകൊക്കെ വേഗം പൊട്ടി വരും, കാരണം ചട്ടി നല്ല ചൂടായി കിടക്കല്ലേ. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഞാനിത്തിരി കൂടുതൽ എടുത്തിട്ടുണ്ട്, കാരണം എനിക്ക് ഈ അച്ചാറിലെ വെളുത്തുള്ളിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ നന്നായിട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തോരമാണ് ആവശ്യം അത്ര തന്നെ ഇടുക. ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നമുക്കൊന്ന് ഇളക്കാമേ. അതൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് നമുക്കിനി ഇട്ട് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. നമ്മളിനി പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണേ. പച്ചമുളകും ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് ഇതായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മൾ ഡേറ്റ്സ് വേവിച്ച് വെച്ച വെള്ളമില്ലേ, അതും കൊണ്ട് നമുക്ക് ഈ പൊടികളൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഡേറ്റ്സിന് ഇത് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പോരാന്നുണ്ടെങ്കിൽ നമ്മൾ തിളപ്പിച്ച വെള്ളം തന്നെ ഒഴിക്കണം. ചൂടുവെള്ളം തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. പച്ചവെള്ളമൊന്നും ആരും എടുത്ത് ഒഴിക്കരുത്, കാരണം പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. അപ്പം ഞാൻ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചു കുഴയ്ക്കുക, കാരണം എനിക്കത് പോരായിരുന്നു. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. ഉപ്പ് ഇട്ട് കൊടുത്ത് ഇളക്കിയിട്ട് അത്ര അങ്ങോട്ട് പോരാ. അപ്പം ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോഴത്തേക്കും ഒന്ന് നോക്കിയപ്പോഴത്തേക്കും എല്ലാം ഒന്ന് പാകത്തിനൊക്കെ ആയി വന്നു. കണ്ടോ, കളറൊക്കെ മാറിയിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് ആക്കിയെടുത്തേ.
അപ്പം ഇനി നമ്മൾ ഇതൊന്നാക്കിയെടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഈ കുഴച്ച് വെച്ച നമ്മൾ മസാലയില്ലേ, അതിടുന്നതിന് മുന്നായിട്ട് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുവാണേ. കറിവേപ്പില ഇട്ട് കൊടുത്ത് കറിവേപ്പില ഒന്ന് വാടി. അപ്പോൾ കറിവേപ്പില വാടി കഴിഞ്ഞ ശേഷം നമ്മൾ അതിലേക്ക് ഈ നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്ന ആ മസാലക്കൂട്ടുണ്ടല്ലോ, പൊടി, ഉപ്പും മുളക് പൊടിയും കാശ്മീരി ചില്ലിപ്പൊടിയാണേ, കാശ്മീരി ചില്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടി, അത് മിക്സ് ചെയ്തു അങ്ങ് ചേർത്തു. അത് മിക്സ് ചെയ്ത ശേഷം ഇത് ചേർത്തു. ചേർത്തപ്പോൾ ഒന്ന് എനിക്ക് തോന്നി ഇത്രയും പൊടി കരിഞ്ഞു പോയെങ്കിലോ എന്ന് വെച്ച് ഞാൻ കുറച്ചും കൂടെ ചൂടുവെള്ളം തന്നെ ഒഴിച്ചിട്ടുണ്ട്. ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് ആരെയും കാണിക്കണ്ടല്ലോ, ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ആയി വരട്ടെ, നല്ലതായിട്ട് പൊടി അതിനകത്ത് ഇനി കിടന്ന് നല്ല ഒന്ന് മൂക്കട്ടെ. അപ്പോൾ അങ്ങനെ പൊടി മൂത്ത് വരട്ടെ. അപ്പം നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ കാണുന്നവരെ ഒന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ വേണ്ട ഒരു കമൻ്റൊക്കെ ഇട്ട് തരണേ. അപ്പം നമ്മളിത് ഒന്ന് തിളച്ചു. അപ്പം നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഡേറ്റ്സ് എടുത്ത് ലെമൺ എടുത്തിടാം. ലെമൺ ഒന്ന് എടുത്ത് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് ചേർത്ത് വെക്കാമേ. പിന്നെ നല്ലതായിട്ട് പൊട്ടണം കേട്ടോ. ആദ്യം ഒന്ന് ചെറുതായിട്ട് പൊട്ടിയ പോലെ പൊട്ടി അതിൻ്റെ നല്ല തോട് നന്നായിട്ട് വേവുന്നത് വരെ ഇത് വെക്കണം. ഉപ്പ് വെള്ളം വെച്ചാണ് ഞാനിത് വേവിച്ചിരിക്കുന്നത്, ഡേറ്റ് ലെമൺ. അപ്പോൾ അത് നിങ്ങൾ നോക്കി തന്നെ വേവിക്കുക. അപ്പോൾ ഉപ്പ് വെള്ളത്തിൽ വേവിച്ച് വെച്ചതായതുകൊണ്ട് നമ്മൾ പിന്നീട് ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം ചേർക്കാൻ. അത് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് തന്നെ വേവിച്ച് വെച്ച് കുരുവൊക്കെ മാറ്റി വെച്ച, കുരു മാറ്റിയിട്ടാണ് വേവിച്ചത്, ആ ഡേറ്റ്സും കൂടെ ചേർത്തു. ആ ഡേറ്റ്സ് ചേർത്തു. അപ്പം ഇങ്ങനെ പെരണ്ടിരിക്കും. അപ്പം നമ്മളിനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് നമ്മൾ ചേർക്കുന്നത്. ഇത് ചൂടുവെള്ളം ചേർക്കണം. ഇതിലിങ്ങനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ ചൂടുവെള്ളം ചേർക്കുക. നമ്മുടെ എന്തോരെയാണ് നമുക്ക് ഇത് അപ്പോൾ ചൂടത്ത് കിടന്ന് ഇതാവുകയാണ്. അപ്പോൾ ഇതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് ഞാൻ ഇനി ഇളക്കും. ഇതുണ്ട്, ചൂടുവെള്ളം ചേർത്തു. അപ്പം എന്നിട്ട് നമ്മളിതിനകത്ത് ചേർക്കുന്നത് കായപ്പൊടിയാണ്. ഈ ഒരു സ്റ്റേജിലാണ് ഞാൻ കായപ്പൊടി ചേർത്തിരിക്കുന്നത്. അപ്പോൾ കായപ്പൊടി നമ്മൾ ചേർത്തു. പിന്നെ കായപ്പൊടിയൊക്കെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുകയാണ്. ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തു. അപ്പം എല്ലാം മിക്സൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് കിടന്ന് തിളയ്ക്കുകയാണ്. അപ്പം അതിലോട്ട് ഈ ഡേറ്റ്സിൻ്റെയും ഇതെല്ലാം കൂടെ ലെമണിലേക്ക് പിടിക്കട്ടെ. അപ്പോൾ അതങ്ങനെ എല്ലാം പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് അപ്പം നിങ്ങൾ നമ്മളെ വേണ്ട പോലെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ആദ്യം കാണുമ്പോൾ തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യണം. അപ്പം അങ്ങനെ അത് തിളച്ചെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അപ്പം നിങ്ങളിത് ഉണ്ടാക്കിയിട്ട് എല്ലാവരും കമൻറ്റ് ഇട്ട് തരണം. അപ്പം ഞാനിനി ഇതിലേക്ക് ഒന്നും കൂടി ഇത്തിരി കൂടി തിളച്ച വെള്ളം ഞാൻ ചേർത്തത് ചേർത്തു. ആ കൂടെ തന്നെ വിനാഗിരിയും കൂടെ ഞാൻ ചേർത്തു.
അങ്ങനെ അത് എല്ലാം മിക്സ് ചെയ്യുകയാണ്, ചേർത്തൊക്കെ ഒന്ന് ചേർത്ത് മിക്സ് ചെയ്യണം. അപ്പോൾ ഇത്രയും ചാറ് കിടക്കുന്നു നിങ്ങൾ വിചാരിക്കേണ്ട, അതിരുന്ന് നല്ല കുറുകും. അപ്പം ഞാൻ നോക്കി എന്തൊക്കെ കുറവുണ്ട് എന്നൊക്കെയുള്ള എല്ലാം നോക്കിയേ. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെന്ന് വിചാരിച്ച് ആരും ഒന്നും വിചാരിക്കേണ്ട. 2 ദിവസമല്ല 4 ദിവസം പുറത്തിരുന്നാലും അച്ചാറിനൊന്നും സംഭവിക്കില്ല. അങ്ങനെ ഒരു 4 ദിവസം ഇത് ഞാൻ പുറത്തിരുന്ന ശേഷമാണ് നിങ്ങളിപ്പോൾ ഈ കാണിക്കുന്നത്. അപ്പോൾ ഈ 4 ദിവസം പുറത്തിരുന്ന ശേഷം അച്ചാർ കണ്ടോ കുറുകി അതിൻ്റെ പരുവത്തിന് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം കണ്ട വെള്ളമെല്ലാം ഇതിനകത്ത് മിക്സായി. അപ്പോൾ ഏകദേശം നാരങ്ങ തോടൊക്കെ ഞാൻ എടുത്ത് നോക്കി. അപ്പോൾ ഇത് ഞാൻ ടിന്നിലാക്കി. അപ്പം നിങ്ങൾ നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. അച്ചാറിന് ഒരു കുഴപ്പം വരത്തില്ല. എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് നമ്മളെ കമൻറ്റ് ചെയ്യണേ.
അപ്പം നമ്മളിനി അടുത്ത പുതിയ വീഡിയോയിലേക്ക് വരുമ്പോഴേക്ക് എല്ലാവർക്കും ബൈ.